കോൺഗ്രസ് ജീർണതയെ വ്യാജ പ്രചാരണം കൊണ്ട് പരിഹരിക്കാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പുറത്തുവന്നതോടുകൂടി വലിയ രൂപത്തിൽ കോൺഗ്രസിന്റെ ജീർണതയുടെ മുഖം വെളിവാക്കപ്പെട്ടു. ഇതിനെ പ്രതിരോധിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ ഇരകളെ വ്യക്തിഹത്യ നടത്തിയും വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടും കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ വിഭാഗം നടത്തുന്ന പ്രചരണങ്ങൾ ഇന്ന് കേരളം നല്ലവണ്ണം കാണുന്നുണ്ട്. കോൺഗ്രസ് വനിത നേതാക്കന്മാരെ പോലും തെറിവിളിക്കാനും ആക്ഷേപിക്കാനും ഈ കൂട്ടർക്ക് മടിയില്ല. കോൺഗ്രസിന്റെ ഈ വികൃതമായ മുഖത്തെ മൂടിവെക്കാൻ സിപിഎമ്മിന്റെ ജനകീയ നേതാക്കന്മാരെ കരിവാരി തേക്കാനുള്ള പ്രചാരവേലയാണ് കോൺഗ്രസിലെ സോഷ്യൽ മീഡിയ സംഘം പ്രചരിപ്പിക്കുന്നത്. പാഷാണം തിന്നു ജീവിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ബുദ്ധിജീവി കേൾക്കുന്നവർക്ക് ശരിയെന്ന് തോന്നിപ്പിക്കും വിധം സമയവും സ്ഥലവും എല്ലാം പറഞ്ഞ് ഒരു വ്യാജ വീഡിയോ ചെയ്യുന്നു. തുടർന്ന് കോൺഗ്രസ് പ്രചരണം നടത്തുന്നു. ഇത്തരം ഹീനമായ പ്രവൃത്തികളിലൂടെ ജനപ്രതിനിധികളെയും മാതൃകാ പ്രവർത്തനം നടത്തുന്ന വനിതാ നേതാക്കളെയും തകർക്കാമെന്ന് കോൺഗ്രസ് കരുതേണ്ട. നിങ്ങളുടെ ജീർണത മറച്ചുവെക്കാൻ കഴിയുമെന്നും കരുതേണ്ട. ഇത്തരം പ്രവർത്തികളെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുക തന്നെ ചെയ്യും. ശരിയായി പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന മുഴുവൻ വനിതാ പ്രവർത്തകരെയും സംരക്ഷിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യും. എസ് സതീഷ്, സിപിഐഎം എറണാകുളം ജില്ലാ സെക്രട്ടറി.